Hi dear students, നിങ്ങളെല്ലാവരും N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിലെ ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ എഴുതാനായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? നിങ്ങൾ ഈ ഒരു എക്സാം പ്രിപ്പറേഷൻ്റെ ക്രൂഷ്യൽ ഡേയ്സിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ടൈം ടേബിൾ കിട്ടിയിട്ടുണ്ടാവും, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവും, നിങ്ങളുടെ എക്സാം എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എവിടെ വെച്ചാണ് നടത്തുന്നത് എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കൃത്യതയായിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ റിവിഷൻസ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ റിവിഷൻ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാം, അതുപോലെ തന്നെ എക്സാമിന് മുമ്പേ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ ചെയ്യേണ്ടത് എന്നതിനെ പറ്റി മിസ് ഒരു ചെറിയതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എങ്ങനെയാണ് നിങ്ങളുടെ last minute revision wind up ചെയ്യേണ്ടത്, എങ്ങനെ നിങ്ങൾ റിവിഷൻ ക്ലോസ് ചെയ്ത് നിങ്ങളുടെ എക്സാം ഹാളിലേക്ക് കയറണം എന്നുള്ളതിനെ കുറിച്ച് മിസ് സിമ്പിളായിട്ട് നിങ്ങൾക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ സബ്ജക്റ്റുകളും നിങ്ങൾ എടുത്തിരിക്കുന്ന ഓരോ സബ്ജക്റ്റുകളുടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ്, അതായത് പബ്ലിക് എക്സാമിനേഷന് നിങ്ങൾക്ക് വരുന്ന ചാപ്റ്റേഴ്സ് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഈ youtube ചാനലിൽ തന്നെ മിസ് ഓൾറെഡി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെയാണ് നിങ്ങളുടെ ബിഫർക്കേഷൻ സിലബസ് അനുസരിച്ച് എക്സാമിന് വരുന്ന ചാപ്റ്റേഴ്സ് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ആ എക്സാം ചാപ്റ്റേഴ്സ് ഫോക്കസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ എല്ലാ ചാപ്റ്റേഴ്സുകളിൽ നിന്നുമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബിഗ് ബാഷ് ലൈവ് സെഷൻ്റെ ഫസ്റ്റ് പാർട്ടിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം പോർഷൻ്റെ പകുതി ഭാഗങ്ങളുടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവിഷനും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു റിവിഷൻ കണ്ടുകൊണ്ട്, റിവിഷൻ ലൈവ് ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് നിങ്ങളുടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പിക്സ് നിങ്ങൾക്ക് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സിലുള്ളത് ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നറിയുക എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടാമതായിട്ട് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്ന് തിരിച്ചറിയാം. സോ അതും നമ്മുടെ youtube ചാനലിൽ തന്നെ തീർച്ചയായിട്ടും ലൈവ് സെഷനായിട്ട് ബിഗ് ബാഷ് ലൈവ് സെഷൻ്റെ തേർഡ് പാർട്ടായിട്ട് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഫോമാറ്റ് നിങ്ങൾക്ക് ടീച്ചേഴ്സ് എല്ലാവരും ചെയ്തു തന്നിട്ടുണ്ട്. സോ എല്ലാവരും നിങ്ങളുടെ റിവിഷൻസിൽ സെക്കൻഡ് സ്റ്റെപ്പായിട്ടുള്ള ഈ ഒരു പബ്ലിക് എക്സാമിനേഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യോത്തരങ്ങൾ എന്ന് പറയുന്ന ഭാഗം മറക്കാതെ അല്ലെങ്കിൽ വിട്ടുപോവാതെ ചെയ്യുക എന്നുള്ളതാണ്. ഈ രണ്ട് സ്റ്റെപ്പ് നിങ്ങൾ ശരിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സിൻ്റെ റിവിഷൻസ് പകുതി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബാക്കി പകുതി എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സാം അനുബന്ധിച്ച് അല്ലെങ്കിൽ എക്സാമിനോട് തൊട്ട് മുമ്പായിട്ട് ഒരു ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ എന്ന് പറയുമ്പോൾ ഇത്രയും ചാപ്റ്റേഴ്സ് ഉണ്ട് മിസ്സേ, ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് വന്നേക്കാം. കാരണം ഓരോ സബ്ജക്റ്റുകളിലും ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സ്, പത്തൊമ്പത് ചാപ്റ്റേഴ്സ്, പതിനെട്ട് ചാപ്റ്റേഴ്സ് എന്നിങ്ങനെ പഠിക്കാൻ വരുന്ന സമയത്ത് തലേ ദിവസം ഇരുന്നിട്ട് ഈ പതിനെട്ട് ചാപ്റ്റേഴ്സും റിവൈസ് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ youtube ചാനലിലെ ലൈവ് റിവിഷൻ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത ഒരു സ്റ്റുഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മളുടെ ഈ ഒരു നോട്ട്സ് വെച്ചിട്ട് നിങ്ങളുടെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാമായിരിക്കാം, നമ്മൾ ലൈവ് റിവിഷൻ ക്ലാസ്സുകളിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് നോട്ട്സ് ഒക്കെ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ, റിവിഷൻ നോട്ട്സ് ഒക്കെ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഒരു ഗൂഗിൾ ഫോം ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ആ ഗൂഗിൾ ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ നോട്ട് ലഭിക്കുന്നതായിരിക്കും, റിവിഷൻ not. ചെറിയൊരു പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ റിവിഷൻ നോട്ടിന്. അപ്പം റിവിഷൻ not വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ ഈ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് റിവൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങളുടെ റിവിഷൻ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സബ്ജക്റ്റുകളുടെ ചാപ്റ്റർ വൈസ് റിവിഷൻ, അത് ടോപ്പിക്കിന് അനുബന്ധിച്ച് നിങ്ങൾ പഠിക്കണം. രണ്ടാമതായിട്ട് ആ ഒരു ടോപ്പിക്കുകളിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്, അതിൻ്റെ ഉത്തരങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ആൻസർ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു റിവിഷൻ. ഈ രണ്ട് ടൈപ്പ് ഓഫ് റിവിഷൻസും നിങ്ങൾ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ എക്സാം ഹാളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു രണ്ട് ടിപ്സ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ സെഗ്മെന്റുമായിട്ട് ബിഗ് ബാഷ് ലൈവ് റിവിഷൻ സെഷൻസിന്റെ ഫോർത്ത് സെഷൻ വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ എക്സാമിനോടനുബന്ധിച്ച് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ തന്നെ ഈ ഒരു ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ സെഷൻസുമായിട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ ഫുൾ ടീം ടീച്ചേഴ്സ് നിങ്ങൾക്ക് ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. എല്ലാവരും ഈ വരാനിരിക്കുന്ന fourth session big bash live revision സെഷനിലും attend ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾ പ്ലസ് ടു വേണമെന്ന് തീരുമാനമെടുത്തത്, അല്ലെങ്കിൽ ഒരു S S L C certificate നേടണമെന്ന് ആഗ്രഹിച്ചത്, അതേ ആഗ്രഹത്തോടു കൂടി തന്നെ നിങ്ങൾ മുമ്പോട്ട് പഠിക്കുക. ഈ ഒരു ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ സെഷൻസ് കൂടെ എല്ലാവരും അറ്റൻഡ് ചെയ്യുക. ബിഗ് ബാഷ് ലൈവ് റിവിഷൻ സെഷനിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാമിന് നല്ല അടിപൊളിയായിട്ട് റിവൈസ് ചെയ്ത് പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഇനി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. അപ്പം ആരും ആ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. എല്ലാവരും ഈ ഒരു ലൈവ് സെഷൻസും കൂടെ അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ നല്ല അടിപൊളിയായിട്ട് എൻഡ് ചെയ്യുക. എക്സാം ഹാളിൽ നല്ല ധൈര്യത്തോടു കൂടി തന്നെ നിങ്ങളുടെ എല്ലാ ചോദ്യ പേപ്പറുകളെയും നിങ്ങൾ അഭിമുഖീകരിക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.